Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള ഒരു ഐറ്റം മാത്രം എടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളൂ. വീഡിയോ ഇഷ്ടമാവണ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ പേരയില പറിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. പേരയിലുണ്ട്, നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് പേരയിലയിലേക്ക് വെള്ളമൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുവാണേ. അതുകൊണ്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള പേരയില തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് കിളുന്തായിട്ടുള്ള ഇല തന്നെയായിട്ടോ പറിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി ഒടിച്ചെടുക്കാം. അപ്പോൾ ഈ ഇല വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് നേരെ ഇതെല്ലാം പറിച്ച് പോകുന്നു. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രം, ഏതെങ്കിലും ഒരു പഴയ പാത്രം മതി കേട്ടോ, പുതിയത് വേണമെന്നൊന്നുമില്ല. അല്ല നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നൊരു പാത്രം എടുത്താലും മതി. അതിലേക്ക് പാത്രം ചൂടാകുമ്പോൾ ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടി പഴയതാണ് എടുത്തിരിക്കുന്നത്, അതിനകത്തൊക്കെ സ്ക്രാച്ചൊക്കെ കാണുന്നത്. ഇതിലോട്ട് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എല്ലാവരും എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി നന്നായിട്ട് ഇത് തിളച്ച് വരണം. അപ്പോൾ തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് വെച്ചെന്ന് വെച്ചാൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് ചെയ്യുന്നത്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു സാധനമാണ് കേട്ടോ. ഇത് കുറച്ച് ഉണ്ടാക്കി വീട്ടിൽ വെച്ചിരുന്നാൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കൂടുതലുണ്ടാക്കി വെക്കുകയൊന്നും വേണ്ട. പക്ഷേ കൂടുതലായി ഇരുന്നാലും ചീത്തയൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ എണ്ണ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് കിട്ടണം കേട്ടോ. അപ്പോൾ എണ്ണ ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ട ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരയിലയാണ്. അപ്പോൾ പേരയില നമുക്ക് ഈ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് ഇതുപടി ഇട്ട് കൊടുക്കേണ്ട, കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇടുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, നല്ല ചൂടിലിരിക്കുമ്പോൾ ഇല വീഴുമ്പോൾ ജസ്റ്റ് ഒരു സൗണ്ട് കേട്ടോണ്ട് ഇങ്ങനെ പൊട്ടി മുകളിലോട്ട് വരും കേട്ടോ. ചെറുതായിട്ടൊരു തെറിക്കാനുള്ളൊരു എന്തുണ്ട്, അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ പേരയില കഴുകിയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ നനവിലിടാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ അങ്ങ് ഇടുക. ഇട്ടിട്ട് വരുമ്പോൾ തന്നെ നന്നായിട്ടിത് മൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് ഇപ്പോൾ ഒരു 5-6-7 പേരയില ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 സ്പൂണ് എണ്ണ എന്ന് വെച്ചാൽ അത്യാവശ്യം വലിയൊരു സ്പൂണിനാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോൾ ഒരു ഗ്ലാസ് എണ്ണ എടുത്തു കഴിഞ്ഞാൽ ഒരു 6ഓ 7ഓ ഗുവയുടെ ഇല മതി കേട്ടോ, അത്രയ്ക്ക് ഇട്ടാൽ മതി. അപ്പോൾ ഈ പേരയില വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. നല്ല എന്ന് വെച്ചാൽ നമ്മുടെ ഇതിന്റെ ഇല നമ്മൾ തൊടുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകണം. അതേ പരുവത്തിന് നന്നായിട്ട് മൂത്ത് വരണം. നമ്മളിപ്പോൾ തുളസിയിലേക്ക് മൊരിച്ചെടുക്കില്ലേ, അതുപോലെ തന്നെ ആവണേ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കരിച്ച് കളയരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ചെറുതായിട്ട് ഇതിന്റെ ഒരു കളറൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ വെളിച്ചെണ്ണയിലേക്ക്. അപ്പോൾ ഇത് നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അരിച്ച് മാറ്റണം. അപ്പോൾ നന്നായിട്ട് ഇത് ഇളക്കിയിട്ട് ഇത് സൈഡിലോട്ട് നമുക്കൊന്ന് ആക്കി വെച്ചാൽ മതി. അങ്ങനെ വെക്കുമ്പോൾ അതിനകത്തുള്ള എണ്ണ കൂടി നമുക്ക് ഊറി കിട്ടുവേ.
അപ്പോൾ ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിങ്ങനെ മാറ്റി ഒന്ന് വയ്ക്കാം. എന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്കാണ് ഈ എണ്ണ ഒന്ന് ഊറ്റിയെടുക്കാൻ പോകുന്നത്. നമുക്ക് അരിപ്പയൊന്നും വേണ്ട കേട്ടോ, വെറുതെ നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഊറ്റിയെടുത്താൽ മതി. ബാക്കിയുള്ള വേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ കൈ തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്നുണ്ട്. ചെറിയൊരു ചൂടേ ഉള്ളൂ കേട്ടോ, കൈ തൊടാവുന്ന ചൂടൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് കാലിലോ കയ്യിലോ ഒക്കെ ചൊറിച്ചിലൊക്കെ വരില്ലേ, ഇപ്പോൾ കൊതുക് കടിച്ചിട്ടോ വല്ല പുഴു മുട്ടിയിട്ടോ ഒക്കെ ഉള്ള ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് തൂത്ത് കൊടുത്തിട്ടൊന്ന് മേല് കഴുകുവോ അങ്ങനെ കുളിക്കുന്നതിന് മുന്നേ ആയിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ ആ തടിപ്പലും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേയൊക്കെയാണ് ഇങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ അതല്ലാതെ നമ്മൾ ചെയ്താലും സ്കിന്നിനൊരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ. ഈ അലർജി പോലെ ചിലർക്ക് സ്കിന്നിനൊക്കെ അലർജി പോലെയൊക്കെ ഉണ്ടാവില്ലേ, എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞ് തടിക്കുന്ന ഉറുമ്പ് മുട്ടിയാലോ അങ്ങനെയൊക്കെ, അതൊക്കെ മാറിക്കിട്ടുവേ. അപ്പോൾ ഇത് അരിച്ച് വെച്ചിരിക്കുന്ന, അരിച്ചല്ല ശരിക്കും ഊറ്റി വെച്ചിരിക്കുന്ന എണ്ണയാണിത്. ഒരു ചെറിയൊരു കളർ വ്യത്യാസമുണ്ട് കേട്ടോ, കാരണം ആ ഒരു പേരയിലയുടെ ഒരു ചെറിയൊരു കളറും കൂടി ഇതിനകത്തോട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഈ എണ്ണ വെച്ച് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ ഭയങ്കര കൊതുക് ശല്യമാണെങ്കിൽ ചെയ്യേണ്ടത് ഇത് ചൂടാറിയ സാധനത്തിന് ഒന്ന് ജസ്റ്റ് കയ്യിലൊന്ന് തൂത്തതിന് ശേഷം എവിടേക്കാണ് കയ്യിലോ കാലിലോ എവിടെയെങ്കിലുമൊക്കെ തൂക്കാം. പിന്നെ നമ്മൾ പുറത്ത് സമയങ്ങളിൽ ചിലപ്പോൾ കൃഷിയിടത്തോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കാലിലൊക്കെ കൊതുക് കടിക്കാൻ സാധ്യതയുണ്ടാവും അല്ലേ. ആ സമയത്തൊക്കെ ഒരല്പം കാലിലൊക്കെ തൂത്തിട്ട് നിങ്ങൾ വെളിയിലൊക്കെ ഇറങ്ങുവാണെങ്കിൽ ഒരു കാരണവശാലും കാലിൽ കൊതുകൊന്നും കുത്തത്തില്ല, അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവില്ല. ഇനി പുഴു മുട്ടിയോ ഉറുമ്പ് മുട്ടിയോ അങ്ങനെയൊക്കെയുള്ള തടിച്ചിലൊക്കെ ഉള്ളിടത്തൊക്കെ നമുക്കിങ്ങനെ തൂത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാം, ഒരു പ്രശ്നമില്ല, യാതൊരു സൈഡ് എഫക്റ്റും ഉള്ളൊരു സാധനമേ അല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. തണുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ബോട്ടിൽ, ചില്ല് ബോട്ടിൽ ഒഴിച്ച് വയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യാനുസരണം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട, പുറമേ വെച്ചാൽ മതി, കേടൊന്നും ആവത്തില്ല. ഇത് കംപ്ലീറ്റ് തീരുന്നവരെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു സംഭവം കൂടെയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ ഇത് നമ്മുടെ വീട്ടിലെ കൊതുകിൻ്റെ ശല്യമായിരിക്കും ഏറ്റവും കൂടുതൽ. കൊതുകോ ചെറിയ പ്രാണികളോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ശല്യം മാറ്റാൻ പറ്റുന്നൊരു സാധനം കൂടിയാണ് ഈ എണ്ണയെന്ന് പറയുന്നത്. അപ്പോൾ ഈ പേരയില വെച്ചിട്ട് നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന എണ്ണയിൽ വേറെ ഒരു സാധനവും ചേർക്കണ്ട കേട്ടോ. അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് എനിക്ക് ചൂട് മാറി കിട്ടിയിട്ടില്ല. ഞാൻ സാധാരണ വൈകിട്ടൊക്കെ കൊതുകുതിരിയൊന്നും കത്തിക്കാറില്ല. ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വീടുകളിൽ എല്ലാവരും വൈകിട്ട് വിളക്ക് കത്തിക്കുകയും ചന്ദനത്തിരി കത്തിക്കുകയൊക്കെയല്ലേ ചെയ്യുന്നത്. അതൊക്കെ കഴിയുമ്പോഴും നമ്മുടെ വീട്ടിൽ കുറച്ച് കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവാം. പ്രത്യേകിച്ച് മഴ പെയ്യുന്ന സമയത്ത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ ഈ സമയങ്ങളിലൊക്കെ. അപ്പോൾ നിങ്ങൾ കുറച്ച് ഇതുപോലെ എണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ എപ്പോഴും കത്തിക്കുന്നൊരു പാത്രം ഇതായതുകൊണ്ടാണ് കേട്ടോ. ഈ പാത്രത്തിൽ കത്തിക്കുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ എല്ലായിടത്തേക്കും അത് സ്പ്രെഡാവുകയും ചെയ്യും.
നല്ലൊരു എന്താണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പഴയ പാത്രം എടുക്കുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത് ചിരാതാണുള്ളത് എങ്കിൽ ചിരാതിലെടുത്താലും മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട് 2 തിരി ഇട്ടിട്ട് നമ്മളങ്ങ് കത്തിക്കാൻ പോവാണ് കേട്ടോ. ഇത് കത്തിച്ച് കൊടുത്താൽ ഇതിനൊരു ചെറിയൊരു സ്മെല്ലുണ്ടാവും. നമ്മുടെ പേരയിലെ ആ എണ്ണയിൽ മുറുക്കിയൊരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് കൊണ്ട് നമ്മുടെ വീടും പരിസരവും ഒക്കെ നല്ല ശുദ്ധമായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ കുറച്ചുകൂടി നിങ്ങൾക്ക് നല്ലൊരു സ്മെല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കർപ്പൂരം അങ്ങ് പൊടിച്ച് കൈ കൊണ്ടങ്ങ് തിരുമ്മി പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, സൂപ്പറായിരിക്കും. ഞാനിപ്പോൾ ഇത് കത്തിച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇത് കത്തുമ്പോൾ നമുക്ക് നല്ലൊരു മണം കിട്ടും, വീടിനകത്തും പുറത്തും ഒക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഒരു പോസിറ്റീവ് എനർജിയും കൂടാതെ വീട്ടിലുള്ള പ്രാണികളുടെയോ കൊതുകളുടെയോ ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇത് ഭയങ്കര സംഭവമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ തൊടിയിലൊക്കെ ഉള്ളൊരു സാധനമാണല്ലോ പേരയില എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ കൊതുകൊക്കെ ഒന്ന് അടുത്തുകൂടി പോലും പോയാൽ മതി, ചൊറിഞ്ഞ് തടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാനിത് ചെയ്തതിന് ശേഷം എനിക്കിതിൻ്റെ ഒരു ശല്യമോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വേറൊരു സംഭവം കൂടിയുണ്ട്. നമ്മുടെ ഈ ഇതൊക്കെ മുറുക്കി വെക്കുന്ന എണ്ണയുണ്ടല്ലോ, ഇങ്ങനെ പേരയില ഇട്ടിട്ട് കാച്ചി വെക്കുന്ന എണ്ണയുടെ അകത്ത് വേറെ ഒന്നും നമ്മളിപ്പോൾ ഉപ്പോ വേറെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഈ ഒരു എണ്ണ എന്താണെന്ന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കാലിലൊക്കെ മുറിവൊക്കെ വന്നിട്ട് മുറിവൊക്കെ ഉണങ്ങിയതിന് ശേഷം നമുക്കൊരു ചെറിയ ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവാം അല്ലേ, ആ സമയങ്ങളിലൊക്കെ ഇത് തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെയുള്ള ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും. പിന്നെ കാലിൽ വളങ്കടിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ കാലിൻ്റെ വിരലിൻ്റെ ഇടയ്ക്കൊക്കെ നന്നായിട്ട് ഇത് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കാല് നന്നായിട്ട് വൃത്തിയായി കഴുകിയതിന് ശേഷം കാല് തുടച്ചിട്ട് ഇത് ഇട്ട് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിലൊക്കെ മീനിൻ്റെ മണം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരല്പം കയ്യിലെടുത്തതിന് ശേഷം മീനൊക്കെ വെട്ടിക്കഴിയുമ്പോൾ സ്മെല്ലുണ്ടാവുമല്ലോ, ഒരല്പം കയ്യിൽ തൂത്തിട്ട് നന്നായിട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ട് സാധാരണ സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ പിന്നെ മീനിൻ്റെ മണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുള്ളാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളുമായി വീണ്ടും കാണാം.